പ്രക്സീസ് 22-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. പൗലോസ് അവരോട് പറഞ്ഞു, സഹോദരന്മാരെ, പിതാക്കന്മാരെ, നിങ്ങളോടുള്ള എൻ്റെ വിശദീകരണം കേട്ടാലും. അദ്ദേഹം എബ്രായ ഭാഷയിൽ അവരോട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവർ കൂടുതൽ ശാന്തരായി. അദ്ദേഹം തുടർന്നു, ഞാൻ യഹൂദനത്രേ. കിലിക്യായിലെ തർശീശിലാണ് ഞാൻ ജാതനായത്. ഇതേ പട്ടണത്തിൽ ഗമാലിയേലിൻ്റെ പാദാന്തകത്തിലാണ് ഞാൻ വളർത്തപ്പെട്ടത്. നമ്മുടെ പിതാക്കന്മാരുടെ ന്യായപ്രമാണത്തെ പൂർണ്ണമായി ഞാൻ അഭ്യസിക്കുകയും ചെയ്തു. നിങ്ങളെല്ലാവരെയും പോലെ തന്നെ ദൈവത്തിൻ്റെ മാർഗത്തിൽ അതിതീക്ഷ്ണതയുള്ളവനുമായിരുന്നു. പുരുഷന്മാരെയും സ്ത്രീകളെയും ഞാൻ ബന്ധിച്ച് തടവിലാക്കിക്കൊണ്ട് ഈ മാർഗത്തെ മരണത്തോളം ഞാൻ പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മഹാപുരോഹിതനും മൂപ്പന്മാരും എന്നെക്കുറിച്ച് സാക്ഷിക്കും. എന്തെന്നാൽ ദമാസ്കോസിലുള്ളവരെയും ബന്ധിതരാക്കി യെറൂശലേമിലേക്ക് കൊണ്ടുവരുവാനും ശിക്ഷിപ്പാനുമായി ദമാസ്കോസിലെ സഹോദരന്മാരുടെ അടുക്കൽ ഞാൻ പോകുവാനായി മേൽ പറഞ്ഞവരിൽ നിന്നും അധികാരപത്രവും ഞാൻ വാങ്ങിയിരുന്നു. മശിഹാ തമ്പുരാനെ, നീ സകലത്തിൻ്റെയും ജീവനും ആശാബന്ധവുമാകയാൽ നീ ഞങ്ങളോട് കൃപ ചെയ്യണമേ. ആമേൻ.